ഹരിയോം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്മസ് ആശംസകൾ നേരുന്നു. നമ്മളോട് ആവശ്യപ്പെടുകയുണ്ടായിരുന്നു, ചോദിക്കുകയായിരുന്നു, ഈ കൃഷ്ണനും യേശുദേവനും രണ്ടുപേരും തമ്മിലുള്ള സമാനതകൾ എന്താണ് എന്ന്. ഒരുപാട് സമാനതകളുണ്ട്. മഹാത്മാക്കളുടെ അല്ലെങ്കിൽ ഇത്തരം ഈശ്വര സങ്കല്പങ്ങൾക്കൊക്കെ സമാനതകൾ ധാരാളമാണ്. ഇപ്പം യേശുദേവൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ യേശുദേവൻ്റെ ജന്മത്തെക്കുറിച്ച് പറയുന്നത് എന്തിനാണ് യേശുദേവൻ ജനിച്ചതെന്നാണെങ്കിൽ പാപങ്ങളെ മനുഷ്യരുടെ പാപത്തെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടെന്നാണ്. പാപികളുടെ പാപത്തെ തീർക്കുന്നതിനായിട്ടാണ് യേശുദേവൻ്റെ ജന്മം എന്ന് പറയും. അതേസമയം കൃഷ്ണൻ്റെ ജന്മോദ്ദേശം പറയുന്നത് എന്താണ്? ഈ കംസൻ, മുഷ്ടികൻ, ചാണൂരൻ, മല്ലൻ തുടങ്ങിയിട്ടുള്ള അസുര നിഗ്രഹമാണ് കൃഷ്ണൻ്റെ ജന്മോദ്ദേശം. അപ്പോൾ രണ്ടുപേരുടെ ജന്മ ഉദ്ദേശം രണ്ട് വിധത്തിലാണ്. ഈ മതങ്ങളിൽ അത് പറയുന്നതിൻ്റെ ചെറിയൊരു മാറ്റം ഉണ്ടാവും. പാപം എന്ന് പറയുന്നത് നമ്മുടെ സനാതന ധർമ്മത്തിൽ തെറ്റിദ്ധാരണ എന്നുള്ളതാണ്. ആ തെറ്റിദ്ധാരണ മാറ്റുക എന്നുള്ളതാണ് ഒന്ന്. യേശുദേവൻ്റെയും കാര്യത്തിൽ അതിൻ്റെ ആഴത്തിലുള്ള പഠനം, ആ വെളിപ്പെടുത്തലുകളൊക്കെ അത്തരത്തിലുള്ളതാണ്. അത് നമ്മളങ്ങനെ മനസ്സിലാക്കുന്നുണ്ടോ എന്നുള്ളത് വേറൊരു കാര്യം. പിന്നെ ഇതിൽ ഏറ്റവും വലിയ രസമായിട്ടുള്ള ഒന്ന്, രണ്ടുപേരും ഈ കാലിത്തൊഴുത്തുമായിട്ട് രണ്ടുപേർക്കും നല്ല ബന്ധമുണ്ട്. അപ്പോൾ കൃഷ്ണനെ ഗോപാലൻ എന്ന് പറയുന്നത് തന്നെ പശുവായിട്ട് ബന്ധപ്പെട്ടതും കാലിത്തൊഴുത്തിൽ ഗർഗൻ നാമകരണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. യേശു ജനിച്ചപ്പോൾ യേശുവിനും ഇതേപോലെ നാട് വിടേണ്ടി വന്നിട്ടുണ്ട്. കാരണം ആ ഒരുപാട് പേരെ കൊന്നൊടുക്കുന്ന കാര്യങ്ങളൊക്കെ രാജാവ് കുട്ടികളെ കൊല്ലാൻ വേണ്ടിയിട്ട് യേശു രക്ഷപ്പെടുന്ന ഈജിപ്തിലേക്കൊക്കെ നമുക്കറിയാം ആ കഥ പറയുമ്പോൾ. കൃഷ്ണൻ്റെ കാര്യത്തിലും അങ്ങനെയാണ്. കംസൻ്റെ അടുത്ത് നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഗോകുലത്തിലേക്ക് നമ്മൾ വസുദേവർ ഒരു ചിത്രമൊക്കെ ഉണ്ട് കണ്ടിട്ടുണ്ടല്ലോ, അതിൻ്റെ ആ കഥ സൂചിപ്പിക്കുന്ന കൊട്ടയിലാക്കിയിട്ട് കൃഷ്ണനെ കൊണ്ടുപോകുന്നത്. തമാശയായിട്ട് പറയാറുണ്ട്, മൂക്കറ്റം വെള്ളത്തിലെന്ന് പറയും. മൂക്കിന് അറ്റം വെള്ളം വന്ന് ആ വെള്ളത്തിലാണ് കൊണ്ടുപോകുന്നത്. അതുപോലെ രണ്ടുപേരുടെയും മരണം എന്ന് പറയുന്നത് ശരീരം ഉപേക്ഷിക്കുന്നതും സമാനതകളാണ്. മറ്റൊരാളാൽ ക്രൂശിക്കപ്പെട്ടുകൊണ്ട് യേശുദേവനെ കഠിനമായ പീഡനത്തിന് വിധേയമാക്കുന്നു. കൃഷ്ണൻ്റെ കാര്യത്തിൽ പിന്നെ അതറിയാത്ത ഒരു രണ്ടും അറിയായിക തന്നെയാണ്. അറിവില്ലായ്മയിൽ നിന്നാണ് ഇത് രണ്ടും ഉണ്ടാവുന്നത്. വേടൻ അമ്പ് ചെയ്യുന്നതും മറ്റത് ക്രൂസിഫിക്കേഷനും. പിന്നെ രണ്ടുപേരുടെ ടീച്ചിങ്സാണ്. അത് രണ്ടിനും നല്ല സമാനതകൾ നമുക്ക് ഇതിൽ രണ്ടിലും കാണാൻ സാധിക്കുന്നു.
ഞാനാണ് വഴി, ഞാൻ പ്രകാശമാകുന്നു എന്നൊക്കെ പറയുന്നിടത്ത് കൃഷ്ണനും അതേപോലെ പറയുന്നുണ്ട്. അപ്പോൾ ഈ രണ്ടു പേരുടെയും ജീവിതത്തിൽ സമാനതകൾ ഒരുപാട് ഒരുപാടുണ്ട്. അത് കാണുക, ഇതിൽ വ്യത്യാസങ്ങളൊന്നും ഇല്ല എന്നറിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പരമപ്രധാനമായിട്ടുള്ളത്. എല്ലാവർക്കും നമസ്കാരം.